K muraleedharan പറയുന്നതിൽ ഒരല്പം ന്യായമുണ്ട്. കാര്യം വടകരയിൽ നിന്ന് മര്യാദയ്ക്ക് ജയിക്കുമായിരുന്ന അദ്ദേഹത്തെ, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരുന്ന അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ സീറ്റായിട്ടുള്ള വടകരയെ അവിടെ നിന്ന് അടർത്തിയെടുത്ത് ഇവിടെ തൃശ്ശൂർ കൊണ്ടുനിന്ന് അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി തോൽപ്പിച്ചത് പാർട്ടി തന്നെയാണ്. സൂപ്പറായിട്ട് പണി കൊടുത്തതാണ്. ആ പണി ഏറ്റുവാങ്ങിയത് കൊണ്ട് ഇനി ഞാൻ സൂക്ഷിച്ച് നിൽക്കുന്നുള്ളൂ എന്ന് കൃത്യമായ പണി മനസ്സിലായത് കൊണ്ടാണ്, അതായത് പത്മജ തുടക്കത്തിൽ പറഞ്ഞത് അത് കെ മുരളീധരന് മനസ്സിലായത് കൊണ്ടാണ് kmuraleedharan ഇപ്പോൾ ഒരു തീരുമാനം തീരുമാനമെടുത്തത്. ഞാൻ തൽക്കാലം മാറി നിൽക്കുകയാണ്, ഇനി K P C C president വേണ്ട, വയനാട് സ്ഥാനാർത്ഥിയും വേണ്ട, ഇനിയൊരു ജീവൻ വേണ്ട, രാജ്യസഭ വേണ്ട, ഒരു തേങ്ങാപ്പിണ്ണാക്കും വേണ്ട, ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല, ഞാനിവിടെ മര്യാദയ്ക്ക് നിൽക്കട്ടെ, ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരട്ടെ, ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടി വോട്ട് പിടിച്ചു തരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് കൊടുത്ത പണി സൂപ്പർ പണി തിരിച്ചങ്ങോട്ട് കൊടുത്തതാണ് കോൺഗ്രസിന്. ഇപ്പൊ ബാക്കിയുള്ളവർ മൊത്തം അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം kmuraleedharan എങ്ങാനും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മറുകണ്ഠം ചാടി ബി ജെ പിയിലോട്ടോ മറ്റെങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കഥ കഴിയുമെന്ന് ഏകദേശം അറിയാം. കാരണം വലിയൊരു ഭാഗം അണികൾ ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട്.